നേമം വിഷയത്തിൽ യു ടേൺ അടിക്കുകയാണ് നിലവിൽ ഇപ്പോൾ വി ശിവൻകുട്ടി. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നതായാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഏറ്റവും ശക്തമായൊരു മത്സരം പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നേമം എന്ന് പറയുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതിനിടയിലാണ് LDF എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യം വന്നത്. കാരണം മത്സരിക്കാനില്ല എന്നൊക്കെ വി ശിവൻകുട്ടി പറയുന്നു, അപ്പോൾ ആര് നിർത്തുമെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയാണോ? ഒരു മത്സരത്തിന് താൻ തയ്യാറാണ് എന്ന് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
അമൃത, തീർച്ചയായും. അതായത് കേരളത്തിലെ ഏറ്റവും പ്രധാനമായും ശക്തവുമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയായിരിക്കും നേമം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ CPM ഇപ്പോൾ വീണ്ടും ശിവൻകുട്ടിയെ തന്നെ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു സ്ഥാനാർത്ഥി എന്ന പേര് നിലവിൽ എന്തായാലും CPM നിലവിൽ ആലോചിക്കുന്നില്ല. കാരണം വലിയ തരത്തിലുള്ള മത്സരം നടക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയായി അവിടെ എത്തുകയും ഒപ്പം തന്നെ കോൺഗ്രസിന് ആര് വരുമെന്ന ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വി ശിവൻകുട്ടിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയെ ആലോചിക്കുന്നത് അത് ഉചിതമാകില്ല എന്നൊരു തീരുമാനമാണ് നിലവിൽ CPMന്റെ ജില്ലാ നേതാക്കൾക്കും ഒപ്പം തന്നെ സംസ്ഥാന നേതാക്കൾക്കും ഒക്കെയുള്ളത്. അതിനിടയിലാണ് മത്സരിക്കാനില്ല എന്നുള്ളൊരു പ്രസ്താവന വി ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്ത്. CPM നേതാക്കളുടെയൊക്കെ അഭിപ്രായം ഈ വി ശിവൻകുട്ടി മത്സരിക്കണമെന്നാണ്. അത് നമ്മൾ രാവിലെ വാർത്ത നൽകുകയും ചെയ്തതാണ്, വി ശിവൻകുട്ടി തന്നെ നേമത്ത് മത്സരിക്കുമെന്നത്. എന്നാൽ വി ശിവൻകുട്ടി ഇപ്പോൾ തിരുത്തി പറഞ്ഞിരിക്കുന്നത് താൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. പാർട്ടിയാണ് ഇക്കാര്യത്തിൽ മത്സരിക്കുന്നത് തീരുമാനിക്കേണ്ടത്. ആര് മത്സരിക്കണം, ഏത് മണ്ഡലങ്ങളിൽ മത്സരിക്കണം എന്ന കാര്യം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ വി ശിവൻകുട്ടി തിരുത്തി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. നേരത്തെ തന്നെ അത്തരത്തിലുള്ള ഒരു നടപടിയാണ് സ്വാഭാവികമായും CPMന്റെ LDFന്റെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറ്. ആരെങ്കിലും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുകയല്ല. പ്രത്യേകിച്ച് CPM ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് തീരുമാനിച്ച് അവരോട് ആവശ്യപ്പെട്ടാൽ അത് സ്വാഭാവികമായും അവർക്ക് അംഗീകരിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകാറ്. അങ്ങനെ തന്നെയാണ് വി ശിവൻകുട്ടിയും കാലങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റായി ഒക്കെ തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്. SFI കാലത്ത് ഒക്കെ തുടങ്ങിയ തിരുവനന്തപുരം നഗരത്തിന് സുപരിചിതനായ ആളാണ് വി ശിവൻകുട്ടി. അതുകൊണ്ട് തന്നെ നേമത്ത് വീണ്ടും ശിവൻകുട്ടിയെ തന്നെ മത്സരിപ്പിക്കാൻ തന്നെയാണ് CPM എന്തായാലും ആലോചിക്കുന്നത്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ചൂണ്ടിക്കാട്ടി ഒരുപക്ഷെ മാറി നിൽക്കണമെന്ന് ശിവൻകുട്ടി ആവശ്യപ്പെട്ടേക്കാം. പക്ഷേ അതിന് ഒരു സമ്മതം മൂളാനുള്ള സാഹചര്യം നിലവിൽ എന്തായാലുമില്ല. അതിന് പ്രധാന കാരണം അത് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയാകുന്നു. ഒരു തവണ BJP നേടിയ മണ്ഡലം കൂടി എന്ന പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തവണ വി ശിവൻകുട്ടി മത്സരിപ്പിച്ചപ്പോൾ കെ മുരളീധരൻ കൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ആ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ തന്നെ നേരിട്ടിറക്കണം, അതായത് BJPയുടെ അക്കൗണ്ട് പൂട്ടാൻ ഉമ്മൻചാണ്ടിയെ തന്നെ നേരിട്ടിറക്കണം എന്ന ആവശ്യം ഉൾപ്പെടെ ഉയരുകയും അതിനായി വലിയ മുറവിളി ഉണ്ടാവുകയും ഒക്കെ ചെയ്ത സാഹചര്യം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. അങ്ങനെയാണ് പിന്നീട് കോൺഗ്രസിന്റെ പ്രധാന തുരുപ്പുചീട്ടായ കെ മുരളീധരനിലേക്ക് ആ പേരെത്തുകയും കെ മുരളീധരൻ മത്സരത്തിനിറങ്ങുകയും ചെയ്തത്. 45,000-ത്തോളം വോട്ടാണെന്ന് കെ മുരളീധരൻ പിടിച്ചത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണെന്ന് BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ CPMന് കഴിഞ്ഞത്. വി ശിവൻകുട്ടി ഒറ്റയ്ക്കല്ല അവിടെ ആ വിജയം നേടിയതെന്ന് കെ മുരളീധരൻ തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്, തന്റെ കൂടി പങ്ക് BJP account close ചെയ്യുന്നതിൽ പ്രധാനമാണ് എന്നുള്ളതാണ്. ആ തരത്തിൽ സ്വാഭാവികമായി ഇത്തവണ കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥിയെ നിർത്തും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, വിജിനി സൂചിപ്പിച്ചതുപോലെ തന്നെ നേമം നോക്കുകയാണെങ്കിൽ കൃത്യമായി BJPക്ക് അടിത്തറയുള്ള ഒരു സ്ഥലം കൂടിയാണ്.
കെ എസ് ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവരുടെ പേര്
നേരത്തെ അക്കൗണ്ട് തുറന്നതൊക്കെ നമ്മൾ കണ്ടു. ഇന്നും മന്ത്രി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തതാണ്, ഇനി അതവിടെ തുറക്കാൻ കഴിയില്ല. ഇതിനു മുമ്പും വി ശിവൻകുട്ടി തന്നെ ഇതേ വാക്കുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇനിയിപ്പോൾ അറിയേണ്ടത് കോൺഗ്രസിന്റെ തീരുമാനം തന്നെയാണ്. കഴിഞ്ഞ തവണ ഈ പറഞ്ഞതുപോലെ കെ മുരളീധരനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് LDFന് ഒരു സഹായം, അങ്ങനെ പറയാൻ കഴിയില്ല എങ്കിലും ഒരു വോട്ട് കൂടുതലായിട്ട് അവർക്ക് ലഭിക്കുന്നതൊക്കെ കുറക്കാൻ കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തവണ വരുമ്പോൾ ആരെ നിർത്തി, ഏത് മുഖം മുൻനിർത്തി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്?
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ നേമത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി മാറുക. നിർണായകമായ കാര്യം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാകും എന്ന കാര്യത്തിൽ തന്നെയാണ്. ഇപ്പോൾ KS ശബരിനാഥന്റെ പേര് ഒക്കെ നിലവിൽ ആലോചനയിലുണ്ട്. കാരണം ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ തന്നെ മുൻനിർത്തി മത്സരത്തിനിറങ്ങണം, അല്ലെങ്കിൽ BJPയുമായി ഒരു അഡ്ജസ്റ്റ്മെന്റ്, BJPയെ സഹായിക്കാനായി ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്നുള്ള അത്തരം വിമർശനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഉയരും. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും കോൺഗ്രസ് സ്വാഭാവികമായും ആലോചിക്കുക. മുമ്പ് ഒ രാജഗോപാൽ അവിടെ ജയിച്ച സമയത്ത് ഘടകകക്ഷിയായ സ്കറിയ തോമസ് വിഭാഗത്തിനായിരുന്നു അന്ന് സീറ്റ് നൽകിയത്. അന്ന് സുരേന്ദ്രൻ പിള്ളയാണ് സ്ഥാനാർത്ഥിയായത്. വളരെ തുച്ഛമായ വോട്ട് മാത്രമാണ് അന്ന് സുരേന്ദ്രൻ പിള്ളയ്ക്ക് ലഭിച്ചത്. അതിനെ തുടർന്നാണ് അന്ന് വി ശിവൻകുട്ടി തോൽക്കുകയും ഒപ്പം തന്നെ ഒ രാജഗോപാൽ വിജയിക്കുകയും ചെയ്തത്. അതിന് തൊട്ടടുത്ത മത്സരത്തിലാണ് വി ശിവൻകുട്ടി അവിടെ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കുകയും ഒപ്പം തന്നെ അന്ന് കെ മുരളീധരൻ വലിയ തരത്തിലുള്ള വോട്ട് ഭൂരിപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ഉൾപ്പെടെ നേടുകയും ചെയ്തിട്ടുള്ളത്. ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനും ഒരുപോലെ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് നേമം എന്ന് പറയുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർക്ക് BJPയോടുള്ള വിരോധം, സംഘപരിവാർ വിരോധം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയാണ് ശിവൻകുട്ടി അന്ന് വിജയിച്ചു വന്നത്. ഒപ്പം തന്നെ BJP വോട്ടുകൾ, അതായത് ഹൈന്ദവ വോട്ടുകൾ ഉൾപ്പെടെ അതിൽ ഒരു വിള്ളലുണ്ടാക്കാൻ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയുകയും ചെയ്തു. അങ്ങനെയാണ് ആ BJPയുടെ അക്കൗണ്ട് പൂർണ്ണമായും ക്ലോസ് ചെയ്യാൻ CPM-നെന്ന് കഴിഞ്ഞത്. ഇപ്പോൾ വി ശിവൻകുട്ടിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു സ്ഥാനാർത്ഥിത്വം എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നത് അത് ആത്മഹത്യാപരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ ഉയരുന്നത്. നേമം മണ്ഡലത്തിൽ തന്നെയുള്ള മണക്കാട് സുരേഷിന്റെ ഉൾപ്പെടെ പേരുകൾ ഉയരുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻ അരുവിക്കര MLA കൂടിയായ KS ശബരിനാഥന്റെ പേരിലേക്ക് എത്തുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു ത്രികോണ മത്സരം സ്വാഭാവികമായും ഉണ്ടാകുന്ന മണ്ഡലത്തിൽ ആർക്കെങ്കിലും പ്രാദേശിക നേതാക്കളെ മാത്രം നിർത്തുക എന്നതിനപ്പുറം സംസ്ഥാനത്ത് തന്നെ ചർച്ചയാകുന്ന നിലയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാകും. അത് KS Sabarinathan ആയിരിക്കും എന്നുള്ളതാണ് നിലവിൽ എന്തായാലും പ്രതീക്ഷിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറാണ് KS Sabarinathan. ഒപ്പം തന്നെ മുൻ അരുവിക്കര MLA ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ തന്നെ നിലനിർത്തി കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തിയതിന് സമാനമായിട്ടുള്ള KS ശബരിനാഥിനെ മുൻനിർത്തിയുള്ളൊരു നീക്കം അത് വിജയം കണ്ടതാണ്. 20ഓളം സീറ്റുകളിലേക്ക്, 19 സീറ്റുകളിലേക്ക് എത്താൻ അന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് 10 സീറ്റുകൾ മാത്രമാണ് UDFന് ഉണ്ടായിരുന്നത്. അതിനുശേഷം 19ലേക്ക് എത്താൻ കഴിഞ്ഞു. അത് KS ശബരിനാഥിനെ ഉൾപ്പെടെ മുൻനിർത്തി നടത്തിയൊരു വലിയ തരത്തിലുള്ള മത്സരത്തിന്റെ വലിയ തരത്തിലുള്ളൊരു ഇടപെടലിന്റെ ഒക്കെ ഭാഗമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ KS Sabarinathan എന്ന പേരിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും കോൺഗ്രസ് നിലവിൽ ആലോചിക്കുക. ഒപ്പം തന്നെ K മുരളീധരനെ ഉൾപ്പെടെ അവിടെ പ്രചാരണത്തിനിറക്കിയാൽ കൂടുതൽ വോട്ടുകൾ നേടാനും വിജയിക്കാനും കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് നിലവിൽ എന്തായാലും കോൺഗ്രസിന്റെ പ്രതീക്ഷയായി നിലനിൽക്കുന്നത്. അപ്പോഴും പ്രധാനപ്പെട്ട കാര്യം, രാജീവ് ചന്ദ്രശേഖർ അവിടെ BJP സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഒരു തവണ വിജയിച്ച സീറ്റാണ്. ആ സീറ്റ് വീണ്ടും തിരിച്ചു പിടിക്കുക എന്നത് തന്നെയായിരിക്കും BJP ലക്ഷ്യമിടുക. അതിനുള്ള പ്രവർത്തനങ്ങൾ നിലവിലവർ ആരംഭിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് വി ശിവൻകുട്ടി താൻ മത്സരത്തിനില്ല എന്നുള്ളൊരു പ്രതീതി, എന്നുള്ളൊരു അഭിപ്രായം ആ തൃശ്ശൂരിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് വിമർശനങ്ങൾക്ക് വിധേയമാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ശിവൻകുട്ടി ഇപ്പോൾ
പക്ഷേ വിജിൻ, ഈ പറഞ്ഞതുപോലെ ആരോഗ്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഇനിയിപ്പോൾ മത്സരരംഗത്തേക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വി ശിവൻകുട്ടി ശക്തമായി തന്നെ എത്തിച്ചേരുകയാണെങ്കിൽ പിന്നീട് നേമത്ത് LDFനായി ആര് മത്സരിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ആരായിരിക്കും അല്ലെങ്കിൽ ആരെ നിർത്തണം എന്നുള്ള കാര്യത്തിലൊക്കെ, അഥവാ ശിവൻകുട്ടി തയ്യാറാകുന്നില്ലെങ്കിൽ ആരായിരിക്കും LDFന്റെ മുഖം എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നിലവിലിപ്പോൾ സാധ്യത കാണുന്നുണ്ടോ?
നിലവിലെന്തായാലും ശിവൻകുട്ടി എന്ന പേരിലേക്ക് തന്നെയാണ് ജില്ലാ നേതൃത്വമൊക്കെ എത്തുന്നത്. കാരണം ശിവൻകുട്ടി ആ മണ്ഡലത്തിൽ സജീവമായി എല്ലാ ഘട്ടത്തിലും ഉണ്ടായിരുന്ന ആളാണ്. MLA എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും ഒക്കെ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ മണ്ഡലത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും മണ്ഡലത്തിൽ തന്നെ സജീവമായി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇനി വി ശിവൻകുട്ടി മത്സരത്തിനില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പിന്മാറുകയാണെങ്കിൽ ഒരു പുതിയ പേരിലേക്ക് അത് അവരെ കണ്ടെത്തേണ്ട അവസ്ഥയിലേക്ക് CPM എത്തും എന്നുള്ളതാണ്. നിലവിലെന്തായാലും നേമത്ത് നിർത്താൻ ആലോചനയുള്ള ഒരു നേതാക്കളും നിലവിലില്ല. ഏതെങ്കിലും തരത്തിൽ പ്രാദേശിക തലത്തിൽ കുറച്ചുകൂടി അടുപ്പമുള്ള ആളുകളുമായൊക്കെ ബന്ധമുള്ള ആളെയൊക്കെ കണ്ടെത്തേണ്ടി വരും CPM-ന്. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ നേരത്തെ മുൻ മേയർ ആര്യ രാജേന്ദ്രനെ പരിഗണിക്കാമെന്നുള്ളൊരു ആലോചനയൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആര്യ രാജേന്ദ്രനെതിരായ വലിയ തരത്തിലുള്ള കോർപ്പറേഷനിൽ തന്നെയുള്ള ഒരു ജനവികാരം ഉണ്ടായി. ഒപ്പം തന്നെ കോർപ്പറേഷനിൽ വലിയ തിരിച്ചടി നേരിട്ടു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ആര്യയെ നേമത്ത് മത്സരിപ്പിക്കുക എന്നത് CPM ആലോചനയിൽ പോലും ഉണ്ടാകാത്ത കാര്യമായിരിക്കും. സ്വാഭാവികമായും ഇനി വി ശിവൻകുട്ടി മത്സരിക്കുന്നില്ല എങ്കിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അത് അത്ര എളുപ്പമാകില്ല CPM-ന് എന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി,
പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം നടക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ ഇപ്പുറത്ത് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാന
അതെ, വളരെ ശക്തമായൊരു മത്സരം തന്നെയാണ് നേമത്ത് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തനായ സ്ഥാനാർത്ഥികൾ അവിടെ എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.